Mammukka പലതരത്തിൽ ഇമോഷൻസ് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ടല്ലോ.
ഒരുപാട്. അതെ.
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതെങ്ങനെയായിരിക്കും പുള്ളി ചെയ്യാൻ പോണേ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കൗതുകമുള്ള പരിപാടിയായിരുന്നു, പുള്ളി ഇതെങ്ങനെ ചെയ്യാം.
ഉം, ഉം.
അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇതിങ്ങനെ പല പ്രാവശ്യം ചോദിച്ചു, പുള്ളി ആ ഞാൻ ചെയ്തോളാം എന്നാണ്. അപ്പം ഞാൻ എൻ്റെ കൗതുകം കൊണ്ട് ക്യൂരിയോസിറ്റി കുറച്ച് കൂടുതലായതുകൊണ്ട് പിന്നെയും പിന്നെയും പിന്നെ ചോദിക്കുമല്ലോ. അപ്പോൾ സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് പുള്ളിയുടെ വീട്ടിൽ വെച്ച് ഞാനിത് വീണ്ടും ചോദിച്ചു, ഇതെങ്ങനെയാണ് മമ്മൂക്ക ചെയ്യാൻ പോണേ?
ഉം.
അത് ഞാൻ സട്ടിലായിട്ട് അങ്ങ് ചെയ്തോളാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അല്ല സട്ടിലായിട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇമോഷൻ ആൾക്കാർക്ക് അതിലൊരു ഇൻറ്റൻസിൽ ഫീൽ ചെയ്യണമല്ലോ.
അതെ.
അപ്പം നമ്മളൊരുപാട് ഇമോഷൻസ് കണ്ടിട്ടുണ്ട് മമ്മൂക്കയുടെ, അപ്പോൾ എങ്ങനെയായിരിക്കും ഇതെന്ന് ചോദിക്കുന്ന സമയത്ത് പുള്ളി പെട്ടെന്ന് ഈ സബ്ജക്റ്റ് വിട്ടിട്ട്, നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം വിട്ടിട്ട് പുള്ളി വേറൊരു കാര്യം പറഞ്ഞു.
ഉം.
മമ്മൂക്കയുടെ വാപ്പ മരിച്ച സമയത്ത് മമ്മൂക്ക അമേരിക്കയിലായിരുന്നു.
ഉം.
ഫാമിലിയായിട്ട് അതൊരു പ്രോഗ്രാമിന് പോയതാ, ഫാമിലിയായിട്ട് പോയതാ.
ഉം.
മമ്മൂക്കയും വൈഫും മക്കളും എല്ലാവരുമായിട്ട് US-ലായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് പുള്ളി ഈ മരണവാർത്ത അറിയുന്നത്.
ഉം.
അപ്പോൾ പുള്ളിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല, കാരണം ഫ്ലൈറ്റ് ആ സമയത്ത് ഫ്ലൈറ്റ് കിട്ടുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പുള്ളി കുറേ വേറെ വഴിയിലൊക്കെ പോയി എത്തി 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 ഇവിടെ വന്നപ്പോഴത്തേക്കും ഒരുപാട് ഡിലേ ആയി.
ഉം.
അപ്പോൾ പുള്ളിക്ക് അത് ഭയങ്കര വിഷമമുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് പുള്ളി മൊത്തത്തിൽ ഒരു കുറേ നേരം ഇത് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര വിഷമമായിപ്പോയി കേട്ടപ്പോൾ.
ഉം. ഉം.
അപ്പം ഞാൻ സോറി നമുക്കെന്ന് പറഞ്ഞു പോയി, അറിയാതെ. കാരണം എന്ന് വെച്ചാൽ അത്ര വിഷമമുള്ളൊരു കാര്യമല്ലേ, ആ പുള്ളിയെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ് ലൈഫിലെ ഒരു അങ്ങനെ ഒരു മെമ്മറി ആയിരുന്നു അത് പുള്ളിക്ക്.
ആ, ആ. അതെ. ഉം.
അല്ല മമ്മൂക്ക, ഞാൻ ഇത് ഞാൻ വേറെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ.
അതെ, അതെ, അതെ.
അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് അതല്ല നമ്മളീ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ പരിപാടി എങ്ങനെയാണ് നമ്മൾ ചെയ്യണ്ടേ?
ഉം.
അപ്പം മമ്മൂക്ക എന്നോട് പറഞ്ഞു, എൻ്റെ ലൈഫിലെ ഏറ്റവും ട്രാജിക്കലായിട്ടുള്ള ഒരു അവസ്ഥ, ഒരു സിറ്റുവേഷൻ, ഒരു മെമ്മറിയാണ് ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞതിപ്പോൾ. ഞാൻ കരഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല, മമ്മൂക്ക കരഞ്ഞില്ല, നിനക്കോ?
<laughs>
എനിക്ക് ഭയങ്കര വിഷമമായി.
അതുപോരെ.
അപ്പം അതാണ് ആ സീനിൻ്റെ ഡെലിവറി.
<laughs>
കാരണം മമ്മൂക്ക പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർഷങ്ങൾ കൊണ്ട് ഏത് അവസ്ഥയെയും ഏത് വികാരത്തെയും നമ്മളിങ്ങനെ പ്രോസസ്ഡ് ആവും.
ആ. യെസ്.
നമ്മുടെ ഉള്ളിൽ അതിൻ്റെ വേദന ഉണ്ടെങ്കിലും അതിൻ്റെ റിഫ്ലക്ഷൻസ് ഉണ്ടെങ്കിലും നമ്മൾ പറയുമ്പോൾ അത് വളരെ സ്വാഭാവികമായിട്ടായിരിക്കും പറയുന്നത്. കേൾക്കുന്ന ആൾക്കാർക്ക് അത് അതിൻ്റെ ഫീലിങ്സ് എന്താണെന്നുള്ളത് ഉണ്ടാവുക. അപ്പോൾ ആ രീതിയിൽ നമുക്കത് പ്രസൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു പുള്ളി. അപ്പോൾ ആ ഒരു ഡിസിഷൻ, ആ ഒരു ഡിസൈൻ ചെയ്തതിൽ നിന്നാണ് ആ സീൻ എടുത്തത്. അപ്പോൾ നിങ്ങൾക്കത് സീൻ നോക്കിയാൽ അറിയാം, ഞാൻ ഒരുപാട് ഷോർട്സുകൾ എടുത്തിട്ടില്ല അവിടെ.
ഇല്ല, ഇല്ല, ഇല്ല. അത്
അത് രണ്ട് ക്യാമറ വെച്ചിട്ട് അതിങ്ങനെ പുള്ളി പെർഫോം ചെയ്യാൻ വിടുകയാണ് ചെയ്തത്.
ആ ഒറ്റ ടേക്ക് അത് ഒരുമിച്ച് പുള്ളി അങ്ങ് പറയുമായിരുന്നു.
നിങ്ങളുടെ രണ്ടുപേരുടെയും, അതായത് മമ്മൂക്ക എന്ന് പറയുന്ന ആക്ടർ വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്യുന്നു എന്ന് പറയുന്നില്ലേ, അത് ആ സീനിൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. പിന്നെ ഒരു കൈവഴക്കമുള്ളൊരു സംവിധായകൻ എങ്ങനെയാണിത് ഷൂട്ട് ചെയ്യാന്നുള്ളത് ഒരുപാട് പരിപാടികൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെയൊക്കെ അങ്ങനെ ഒരു സെക്കൻഡിൽ ഇങ്ങനെ അങ്ങ് ഇരുത്തിയില്ലേ, ആ ഇരുത്തിയ സ്ഥലത്താണ് അയ്യോ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആലോചിച്ചു, അയ്യോ നമ്മൾ വേറൊരു ടെമ്പോയിലുള്ളൊരു സിനിമ ആണ് ഈ സാധനം.
അത് എൻ്റെ സംശയം അതായിരുന്നു. അപ്പം ഞാൻ തന്നെ മമ്മൂക്കയോട് ചോദിച്ചത്, നമ്മളിങ്ങനെ വളരെ പേസിൽ പോകുന്ന സിനിമയിൽ അത് ആ ഒരു പ്ലേസ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളല്ലാണ്ട് ചെയ്യേണ്ടി അത് ഞാൻ പറയാം.
ഉം. ഉം, ഉം, ഉം.
അത് ഇങ്ങനെ പെർഫോം ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കിവിടെ മ്യൂസിക് ഉപയോഗിക്കണ്ട.
ഉം, ഉം.
സാധാരണ ഇങ്ങനത്തെ ഒരു സീനിൽ ഭയങ്കര ഇമോഷണലി ഉള്ള ഒരു ബാക്കിങ് കൊടുക്കുമല്ലോ, നമുക്കത് വിടാം.
ഉം.
കാരണം മമ്മൂക്ക അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ വെറുതെ കേൾക്കുമായിരുന്നല്ലോ, നിശബ്ദമായിരുന്നു അന്ന്, അവിടെ വേറൊന്നും ഇല്ലായിരുന്നു.
അതെ അതെ.
അതുപോലെ ആൾക്കാർ നിശബ്ദതയിൽ അത് കേൾക്കട്ടെ. എന്നിട്ട് അതിൻ്റെ എൻഡിലേക്കാണ് ഒരു ചെറിയ വയലിൻ സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തത്.
ഉം.
പക്ഷേ സിനിമ നിങ്ങൾ പറഞ്ഞതുപോലെ സിനിമയുടെ പേസിങ്ങിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും.
ഉം.
കാരണം വളരെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഹോൾഡ് നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നതാണ് ഗ്രാമാറ്റിക്കലി.
ഉം, ഉം, ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതിന് മുമ്പുള്ള കുറേ സീനുകളെ ഒരു 10 മിനിറ്റോളം സമയത്തെ നമ്മൾ ഡിപ്പ് ചെയ്ത് അവിടെ ഒരു സോങ് ഇട്ടു.
ഉം. ഉം.
ആ സോങ് വേണമെങ്കിൽ വേറൊരു തരത്തിലെടുക്കാമായിരുന്നു, ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു സോങ് ആയിട്ട് വേണമെങ്കിൽ ഈ സിനിമയിലോ ഓഫ് കോഴ്സ് നമുക്ക് എടുക്കാം, ഒരു പേസ് മാറ്റിയെടുക്കാം.
ഉം.
പക്ഷേ അതിനെ വളരെ സോഫ്റ്റായിട്ട് വളരെ ഒരു ഡൗൺ പേസിലെടുത്തേക്കുന്നത്, അങ്ങനെ ഇങ്ങനെ ഒരു നടന്നു പോകുന്ന ചില റിയൽ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ വളരെ മൈൽഡായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത്.
ഉം.
അപ്പോൾ ആ ഒരു സോങ് കഴിഞ്ഞ് വരുമ്പോൾ ആൾക്കാർ അങ്ങ് സെറ്റിലാവും, ഒന്ന് മൊത്തത്തിലൊന്ന് ഗ്രാഫ് ഡൗൺ ആയി നിൽക്കുന്ന സമയമാണ്.
ഉം.
അവിടെ ആ സീൻ പറയുമ്പോൾ അത് കേൾക്കാനുള്ള ഒരു ഒരുക്കം ആൾക്കാരിലേക്ക് ഉണ്ടാവും.
ഉം.
അങ്ങനെ അത് പിന്നെ ഡിസൈൻ ചെയ്ത് കൊണ്ടുവച്ചു.
അടിപൊളി. രാജ് ബി ഷെട്ടി ഒരു, എനിക്ക് തോന്നുന്നു ഫ്രീസറിന്റെ മണ്ടയിലോ വല്ലോ ഇങ്ങനെ ചാടി കയറി ഇരിക്കുന്നുണ്ട്. അവിടെ ആ മനുഷ്യന്റെ ഒരു എക്സെൻട്രിസിറ്റി കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ടോബിയിൽ ഇയാളുടെ ഒരു ചിരിയൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ആ കണക്ഷനാണോ ഈ എക്സെൻട്രിക് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് രാജ് ബി ഷെട്ടിയെ ശരിക്കും സെലക്ട് ചെയ്യാൻ ഇതിനകത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചത്?
ആണോ? ആ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സിനിമകളാണ് ഇതിൻ്റെ ഒരു കുറച്ച് കറി ഇങ്ങനെയൊക്കെ കൊലപാതകമൊക്കെ നടത്തുന്നത് കുറച്ച് സൈക്കോ ആയിരിക്കും, നോർമൽ മനുഷ്യരൊന്നും ചെയ്യത്തില്ലല്ലോ.
പറ്റില്ല.
അപ്പോൾ ക്യാരക്ടർ അങ്ങനെ തന്നെ കൺസീവ് ചെയ്തേ. അപ്പോൾ അത് ചെയ്യാൻ ഇദ്ദേഹത്തിന് ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന ഈ റെഫറൻസുകൾ നമുക്ക് കണ്ടപ്പോൾ ഒരു കോൺഫിഡൻസ് ആ പുള്ളി, കാരണം അതിന് മിഥുൻ്റെ ഡിസിഷൻ ആയിരുന്നു അതിൽ പ്രധാനപ്പെട്ടത്. മിഥുൻ പറഞ്ഞായിരുന്നു നമുക്കൊരു ആക്ടർ ചെയ്താൽ മതി ആ ക്യാരക്ടർ. അതിൽ പ്രധാനപ്പെട്ട കാരണം ഞാൻ പറഞ്ഞില്ല നേരത്തെ എഡിറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് പറയുന്ന സീനാണ്, അവൻ ഫൈനൽ ട്രിമിൽ കളഞ്ഞു എന്ന് പറഞ്ഞ സീനാണ് അതിൻ്റെ ബേസ്, ആ ക്യാരക്ടറിൻ്റെ ബേസ്. അത് പെർഫോം ചെയ്യാൻ ഭയങ്കര പൊട്ടൻഷ്യൽ വേണ്ട ഒരു സീനാണ്.
ഓ.
ഞാനത് പിന്നീട് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്, ഒരു ഡിലീറ്റഡ് സീനിൻ്റെ കൊടുത്ത് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഉം, ഉം. അത് വേണം ഇനി ഇടുന്നതിൽ.
ആ സീൻ കൈകാര്യം ചെയ്യണമെങ്കിൽ നല്ലൊരു ആക്ടർക്കേ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ടാണ് പുള്ളിയെപ്പോലെ ഒരാളെ അത് ചെയ്യാൻ വേണ്ടി കാസ്റ്റ് ചെയ്തത്. പക്ഷേ ആ സീൻ ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ഇയാളുടെ ഒരു വൈബ് എന്താണെന്നുള്ളത്, ഇയാളുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളത് ആൾക്കാർക്ക് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ 3 ഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, 3 വേർഷൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ക്ലൈമാക്സിൽ ഈ ജമ്പിങ്, ക്ലൈമാക്സിൽ ജമ്പിങ് മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട പുള്ളിയുടെ റിയാക്ഷൻസ് ഒക്കെ 2-3 വേർഷൻസ് എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
കാരണം നമുക്കൊരു ഫൈനൽ എഡിറ്റിലിരിക്കുമ്പോൾ ഏത് കാൽക്കുലേഷനിലേക്കാണിത് ടോട്ടലി മാറാൻ പോണേന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ ആദ്യം ഒന്നും എടുക്കാറ്, ഇപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കും, ഇങ്ങനെ ഡൗട്ട്സ് തോന്നുന്ന ഓപ്ഷൻസിൽ ഇടാൻ വേണ്ടി.
ഉം.
അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ വേർഷനാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
ഉം.
ഇതിൻ്റെയും എക്സെൻട്രിക് ആയിട്ടുള്ള ഇരിപ്പുകളുണ്ടായിരുന്നു 2-3 എണ്ണം.
ആ.
പുള്ളി നിൽക്കുന്നിടത്തൊക്കെ ഇങ്ങനെ ജമ്പ് ചെയ്തൊക്കെ വന്നിരിക്കുമായിരുന്നു.
ഉം.
പുള്ളി വന്നാൽ ഫിസിക്കലി ഭയങ്കര അടിപൊളിയാണ്.
ഫിസിക്കലി അടിപൊളി.
പുള്ളിക്ക് അങ്ങനത്തൊക്കെ ചെയ്യാനൊക്കെ. ആദ്യത്തെ സീൻ കളഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി, ഇനി ഇത് ആൾക്കാർക്ക് അത്രയും ഇയാളുടെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എന്താണെന്ന് പിടികിട്ടിയില്ലെങ്കിൽ ഇത് വർക്കൗട്ട് ആവാതെ പോകുമെന്ന് വെച്ചിട്ട് ഞാൻ മൈൽഡ് വേർഷൻസ് ആണ് റിയാക്ഷൻസ് ഒക്കെ പിന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. ആക്ച്വലി അതിൽ വേറെ കിടപ്പുള്ള ഒരു വേർഷൻ മൊത്തം കിടപ്പുണ്ട്.
ഓ ഓ, ഇല്ലെങ്കിൽ കുറച്ചുകൂടെ കടുപ്പമുള്ള. ഓ, അതടിപൊളി.
ആ സീൻ ഉണ്ടായിരുന്നെങ്കിൽ അത് വന്നേനെ മൊത്തത്തിൽ.
turbo jose ഒരു സാധാരണക്കാരൻ എന്നുള്ളൊരു മീറ്റർ അത് ടോട്ടലി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ ഈ turbo jose എങ്ങനെ ഇത് നേരിടുന്നതെന്ന് നമുക്കൊരു ടെൻഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം സാധാരണക്കാരനാണ് ഈ മനുഷ്യൻ, ഇടുക്കിക്കാരനാണ്. അപ്പോൾ ആ മനുഷ്യൻ ഇതിനകത്ത് ഇടപെട്ട് എങ്ങനെ ഇത് പരിഹരിക്കും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി അവിടെ ബിൽഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഒരു ഘട്ടത്തിൽ, ഞാൻ കഥ പറയുകയല്ല എങ്കിലും ഒരു ഘട്ടത്തിൽ ഈ വില്ലനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഈ മനുഷ്യൻ്റെ സാമീപ്യം അവിടെയുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുന്നുണ്ടായിരുന്നു. കാരണം ഈ സാധാരണക്കാരൻ എന്ന് പറയുന്ന ഒരാളെങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യുമെന്ന് അറിഞ്ഞുകൂടല്ലോ, ഇടിയും പിടിയും പോരല്ലോ, അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. ആ സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ ഞാൻ സിനിമയ്ക്കുള്ളിൽ വീണിങ്ങനെ ഇരിക്കുക, ഇത് എങ്ങനെയായിരിക്കും സംഭവിക്കുക എന്നുള്ളേ. ആ ക്രാഫ്റ്റ് അങ്ങനെ തന്നെ ആ മീറ്റർ അങ്ങനെ പിടിച്ചു പോയത്.
ഉവ്വ. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമ ഞങ്ങൾ കുറച്ച് പ്രീ വർക്കുകൾ ചെയ്തിട്ടുള്ള സിനിമയാണ്.
ഉം.
ഞാനും മിഥുനും ഇതിൻ്റെ എഡിറ്റർ ഷമീർ മുഹമ്മദായിട്ട് കുറച്ചധികം നാൾ ഇതിനു വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചായിരുന്നു, നമ്മളൊരു യൂഷ്വൽ പരിപാടി വിട്ട് കുറച്ച് പരിപാടികൾ മാറി ചെയ്യണം, അപ്പോൾ അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ഇതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ മമ്മൂക്കയുടെ ക്യാരക്ടറൈസേഷൻ ഒരു സ്വഭാവം കൊടുത്തു.
ഉം.
അയാളൊരു ഗ്രാമീണനാണ്, അയാളുടെ അറിവിനൊരു പരിധിയുണ്ട്, അയാൾ ഇടിക്കും എന്നല്ലാതെ പ്രത്യേകിച്ച് വേറെ മികവൊന്നും അയാൾക്കില്ല.
ഉം. അതെ. ഇല്ല.
ഒരു പ്രത്യേകിച്ച് എടുത്തിയാട്ടക്കാരനാണ്. അപ്പോൾ ആർക്കെങ്കിലും കൂടെയുള്ളവർക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ കയറി അങ്ങ് ഇടിക്കും. ഇടിച്ച് കഴിഞ്ഞിട്ടാണ് അയാൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
അതെ
എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് പുള്ളിയുടെ. അങ്ങനെ ഒരു ക്യാരക്ടറൈസേഷൻ സെറ്റ് ചെയ്തു. ഇതിൻ്റെ പ്ലസ്സും മൈനസും അത് തന്നെയാണ്. അതായത് ഈ കഥയിലേക്ക് പോകുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പുള്ളിയുടെ പ്രോബ്ലം അല്ല ഇത് സ്ട്രെയിറ്റ്.
അതെ അതെ അതെ.
ബാങ്കിൽ എന്ത് നടക്കുന്നോ, ബാങ്കിലെ പ്രശ്നം, ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ജ്ഞാനമുള്ള ആളൊന്നുമല്ല ജോസ്.
ഉം. ഉം.
അപ്പോൾ ജോസിനെ ഇമോഷണലി കണക്ട് ചെയ്യാൻ മാത്രമേ പറ്റുള്ളായിരുന്നു നമുക്ക്.
ഉം. ഉം.
അതുകൊണ്ടാണ് ആ ഒരു പോയിന്റ് ഇന്റർവെൽ പോയിന്റ് വരെ ജോസിന് ഈ കഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം.
ജോസ് വേറെ വഴിക്ക് പോണ ആളാണ്, അയാളുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് പോണ ആളാണ്, കുഞ്ഞു കുഞ്ഞു അയാളുടെ പ്രശ്നങ്ങളാണ്. ഇപ്പുറത്തൊരു വലിയ ക്രൈമും അതിന് സാഹചര്യങ്ങളും ചുറ്റിപ്പറ്റി വരുന്ന വിഷയങ്ങളുമായിട്ട് വേറൊരു കഥ പോവാം. അപ്പോൾ ഈ രണ്ട് കഥകളും തമ്മിൽ കണക്റ്റായത് ഇന്റർവെല്ലാണ്.
ഉം.
അപ്പോൾ അതിനുശേഷം ജോസ് ഒരു ഇമോഷണലി ഇതുമായി കണക്റ്റായ ശേഷം ഇപ്പോൾ സ്വാഭാവികമായും ആ സ്ഥലത്ത് വരാൻ പോകുന്ന ഡയലോഗ് എന്താണെന്നറിയോ? എനിക്ക് അതിൻ്റെ റിവെഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് പോയി അത് അടിക്കണം എന്നതാണ്.
ഉം.
എനിക്ക് വളരെ ഇഷ്ടം തോന്നിയത് മിഥുൻ അവിടെ എഴുതിയത് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാമെന്നാണ് ജോസ് പറയുന്നത്.
ഓ, അതാണ്.
അപ്പോൾ വെല്ലം കെട്ടിപ്പറക്കിക്കോ, നമുക്ക് പോകാമെന്നാണ് പറയുന്നത്. കാരണം അയാൾക്ക് ഇതിനോടൊന്നും ഫൈറ്റ് ചെയ്യാനുള്ള ഒരു അങ്ങനെ ഒരാളല്ല ജോസ്.
ഉം.
അയാൾ എന്നെ എടുത്തിയാട്ടത്തിൽ അയാൾ തന്നെ പറയുന്നുണ്ട്, പള്ളിപ്പെരുന്നാളും കവലയിലും കിടന്ന് അടി ഉണ്ടാക്കുന്ന പോലത്തെ അല്ല ഇവിടുത്തെ പരിപാടി, ഇന്ന് നമുക്ക് പോകാം എന്ന് പറയുന്നതാണ്. ശരിക്കും നമ്മളൊരു ഹീറോയിക് സിനിമയും അങ്ങനത്തെ ഒരു സ്റ്റാൻഡ് ഹീറോ എടുക്കാറില്ല.
ഉം.
അപ്പോൾ എനിക്കതൊക്കെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഇതിൻ്റെ ഡ്രാഫ്റ്റിൽ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ പരിപാടികൾ അങ്ങനെ. അപ്പോൾ ആ ചുറ്റും നടക്കുന്ന പരിപാടിയിലേക്ക് പുള്ളി ഇന്നായപ്പോൾ പുള്ളിക്ക് സത്യത്തിൽ രക്ഷപ്പെട്ടു പോകലാണ് പുള്ളിയുടെ പ്രശ്നം.
ഉം.
ഈ രക്ഷപ്പെട്ട് വിടാതെ പിന്തുടരുന്ന ആൾക്കാരാകുമ്പോൾ അതിനെ തീർത്തേ പുള്ളിക്ക് പോകാൻ പറ്റൂ എന്ന് തോന്നുന്ന സാഹചര്യത്തിലാണ് പുള്ളി പിന്നെ അങ്ങോട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഫസ്റ്റ് ഹാഫിൻ്റെ ഫൈറ്റ് പാറ്റേണും ഞാൻ സാധാരണ ചെയ്തിരിക്കുന്ന കൊമേഴ്സ്യൽ മാസ് സിനിമകളിലെ ഫൈറ്റ് പാറ്റേണും സെക്കൻഡ് ഹാഫും തമ്മിൽ ഡിഫറൻസ് വരുന്നത്.
ഉം.
അതിന് ഡിഫറൻസ് എന്ന് വെച്ചാൽ ഒരു സിറ്റുവേഷനെ ഓവർകം ചെയ്ത് പോകാൻ പോകുന്ന ഒരാളുടെ അടിയാണത്. അതിന് വേഗത കൂടുതലായിരിക്കും, കാരണം അയാൾക്ക് നിന്ന് അടിച്ചത് രസിച്ചടിക്കാനുള്ള സമയമൊന്നുമില്ലല്ലോ.
ഉം. സമയമില്ല.
അതുകൊണ്ട് തന്നെ അതിൽ സ്വാഗ് കുറവാണ്.
ഉം.
നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇപ്പോൾ സെക്കൻഡ് ഹാഫ് ഫൈറ്റിൽ ഫസ്റ്റ് ഹാഫ് ഫൈറ്റ് പോലെ സ്വാഗുകളില്ല.
ഉം.
അത് കുറേ കൂടിയും റിയൽ ഫീലിലേക്ക് ഉള്ള മൂഡില്ല അത് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
യൂഷ്വലി അങ്ങനെ ട്രീറ്റ് ചെയ്യാറില്ല ഇങ്ങനത്തെ സിനിമ.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് തന്നെ പോയതാണ്. നമുക്ക് സെക്കൻഡ് ഹാഫ് ഫൈറ്റ് അങ്ങനെ പോകാം എന്നുള്ള രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത് പോയതാണ്.
ഉം. ഉം. മ്യൂസിക് ഇട്ടാണ് ഈ അവസാനം നായകനും നായികയും ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഒരു തരിപ്പുണ്ടാവുന്നുണ്ട്. ക്രിസ്റ്റോ അവിടേക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് അഭിപ്രായമുണ്ട്. ഈ ഗോപി സുന്ദറായിരുന്ന കുറേ പടങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ
എനിക്ക് ഈ ഗോപി സുന്ദറും നിങ്ങളും കൂടെ ചെയ്ത വിശുദ്ധനിലെ ഒരു മിഴി തിരിയിടയിലെ ആ റൊമാൻസ് ഭയങ്കരമായിട്ട് വർക്കൗട്ടായി കേട്ടോ.
അതെ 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 അതെ
കുഞ്ചാക്കോയും മിയയും ചെയ്തിരിക്കുന്ന സാധനമല്ലേ.
അതെ അതെ
കുഞ്ചാക്കോയോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഈ റൊമാൻസ് സാധാരണ സിനിമയിൽ കണ്ട വർക്കൗട്ട് ആവില്ല, പക്ഷേ ഈ പടത്തിൽ അടിപൊളിയായിട്ട് കണ്ടിട്ട് ആ കാലത്തുണ്ടല്ലോ ഷഹബാസമിൻ്റെ വോയിസ് ആവർത്തിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട് മൃദുലയാണ് പാടിയിരിക്കുന്നത്.
അതെ മൃദുലയെ പഠിക്കുന്നത്.
ഒരുപാട് പ്രാവശ്യം ലൂപ്പ് അടിച്ച് കണ്ടുകൊണ്ടിരുന്ന പാട്ടാ. ആ പാട്ട് തന്നതിനും വൈശാഖിനോടൊരു thanks ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്.
Thank you, thank you. എനിക്ക് ഇച്ചിരി ഫേവറേറ്റ് സിനിമയാണ് അത്.
ആ
ഞാൻ ആദ്യം സംവിധാനം ചെയ്യാൻ വേണ്ടിയിരുന്ന സിനിമയായിരുന്നു. ഞാൻ എഴുതിയ സ്ക്രിപ്റ്റാണ് ആയിരുന്നു അത്.
റൈറ്റർ ആദ്യത്തെ എഴുത്ത്.
ഞാൻ ഒരുപാട് എഴുതിയിട്ടുള്ളൂ.
അതെ അതെ. അതിൽ ആ സിനിമയുടെ ഒരു രണ്ട് ഘട്ടമുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഹാഫ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര രസമായിട്ട് നിങ്ങളൊരു ചെറുകഥ പറയുന്ന മാതിരി എന്നാലൊരു കാമ്പുള്ളൊരു സാധനം വരാനുണ്ട് എന്നുള്ള രീതിയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സെക്കൻഡ് ഹാഫ് എനിക്കത്ര രസിച്ചില്ല. പക്ഷെ ആ ഫസ്റ്റ് ഹാഫ് എടുത്തതിൻ്റെ പോസിൽ നിങ്ങൾ വീണ്ടും ഒരു സിനിമ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സെക്കൻഡ് ഹാഫ് പിന്നെ ഇഷ്ടപ്പെടാത്തതിൻ്റെ പ്രധാന കാരണം ഞാൻ തന്നെയാണ്.
ഉം.
അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ അതിൻ്റെ ഡ്രാഫ്റ്റ് ഫസ്റ്റ് വേറെ ആയിരുന്നു ഞാൻ എഴുതി വെച്ചിരുന്ന ഡ്രാഫ്റ്റ്.
ഉം, ഉം.
അത് ഞാൻ ആദ്യം സിനിമയായിട്ട് ചെയ്യാൻ വിചാരിച്ച സിനിമയാണല്ലോ. അതിനുശേഷം ഒരു മൂന്നാലഞ്ച് സിനിമകൾ ചെയ്തു. ഈ ചെയ്ത സിനിമകളെല്ലാം ബാക്ക് ടു ബാക്ക് ഹിറ്റായിരുന്നു.
അതെ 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 അതെ.
അതെല്ലാം കൊമേഴ്സ്യൽ സിനിമകളായിരുന്നു. അപ്പം ഞാൻ ഈ സിനിമ തുടങ്ങാനായിട്ട് പോയപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് എടുത്തിട്ട് അത് തുടങ്ങാനായിട്ട് പോയത്. അപ്പോൾ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും എന്നെ പേടിപ്പിച്ചു തുടങ്ങി.
ആ
നിങ്ങൾ ഇങ്ങനത്തെ സിനിമയല്ല പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ പിന്നെ ആക്ഷനൊന്നും ഇല്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ആര് കയറാനാണ് എന്നൊക്കെ അപ്പോൾ എനിക്ക് ശരിക്കും പേടിയായി.
പേടി.
അപ്പം ഞാനത് കുറച്ച് വെള്ളം ചേർത്തു, സെക്കൻഡ് ഹാഫിനെ കുറച്ച് വെള്ളം ചേർത്തു.
അതെ,
അതിലെനിക്ക് വളരെ പശ്ചാത്താപമുണ്ട് ഇപ്പോൾ. ഇനി അങ്ങനത്തെ തെറ്റുകൾ ആവർത്തിക്കില്ല.
ശരിക്കും. അതെ.